Hello, good morning. അപ്പം ഞാനും ആദിക്കുട്ടനും കൂടി നല്ല ഉറക്കത്തിലായിരുന്നു വെച്ചാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഞാനും ആദിക്കുട്ടനും കൂടെ അല്ല, ഞാനും മമ്മിയും കൂടെയാണ് സാധാരണ കിടക്കുന്നത്. ഇന്ന് മമ്മി എണീറ്റ് പോയപ്പോൾ ഞാൻ അവൻ്റെ കൂടെ വന്ന് ജസ്റ്റ് കിടന്നതാണ് കേട്ടോ. ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുഞ്ഞു വാവ വന്നിട്ടുള്ള ദിവസങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു വീഡിയോയും നമ്മൾ സ്വന്തമായിട്ട് എടുക്കാൻ ആശ സമ്മതിക്കില്ല. അവന് സംസാരിക്കണം. അപ്പം നമ്മൾ അവന് സംസാരിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. അവനാണല്ലോ ഇനി സംസാരിക്കേണ്ടതല്ലേ. അപ്പം എല്ലാവരും ഓരോരോ പരിപാടികളിലാണ് കേട്ടോ. കുഞ്ഞു ബേബി ഉറങ്ങുവാണ് അല്ലേ? ബേബി എന്തേ? ബേബി ഉറങ്ങുവാണ്. പിന്നെ എന്താണ്, മമ്മി മുറ്റത്ത് ഓരോരോ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നു. പിന്നെന്താ, ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം അല്ലേ ആദിക്കുട്ടാ? ഓക്കെ പറ. അച്ചു ഒരു ഉമ്മ തന്നെ കുഞ്ഞാണ്ടിക്ക്, കുഞ്ഞാണ്ടിക്ക് ചക്കര. ആ ആദിക്കുട്ടനെ ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി മമ്മി ഓടുകയാണ്. ഫുഡ് കഴിക്കാൻ ആദ്യം വേണ്ടത് കറിയൊന്നുമല്ല, ഫോണാണ്. ഇത് കണ്ടോ, ഇതെല്ലാം കൊണ്ടിട്ടേക്കുന്നേ. ആ ഇപ്പൊ കണ്ടോണേ, ഉരുള ഉരുട്ടിക്കൊണ്ട് ചെല്ലുന്നു. ആ ഉരുള ഉരുട്ടിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. ഹലോ ഹലോ, ഹായ്, എന്നതാ? ഏ വല്ലതും കഴിക്കണ്ടേ? എന്നാ കഴിക്കണ്ടേ? ഇവിടെ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ നമ്മളാരായി? ഹലോ, വല്ലതും കഴിക്കണ്ടേ? ആണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ഇതുപോലെ ഞാൻ ഓഫ് ചെയ്ത് കൊണ്ടിട്ടും ചെറിയ തണുപ്പുള്ള തുണിയൊക്കെ ഇതുപോലെ തേച്ച് ഇതാ ഇങ്ങനെ മടക്കി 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 വെച്ചേക്കുവാണ്. ഉണങ്ങി കിട്ടുന്ന യാതൊരു ലക്ഷണവും ഇല്ല, അതുപോലെ മഴയാണ്. എപ്പോൾ എടുക്കാൻ വന്നാലും എൻ്റെ കൊച്ചിന് സംസാരിക്കണം. ആന്നേ, എൻ്റെ കൊച്ചിന് സംസാരിക്കണോന്നേ. ഒന്ന് ചുട്ടപ്പിക്ക. ഈ ചുട്ടേ ചുട്ട അവിടെ ചുടല്ലേ, ചുട്ട തൊടല്ലേ, ഉയ്യോ തൊടല്ലേ തൊടല്ലേ. ആന്നേ, മഴയാന്ന് പറ, അപ്പടി മഴ. മമ്മി എവിടെ? ഇവിടെ എങ്ങും ഇല്ല. മമ്മി മമ്മീനെ അന്വേഷിച്ച് വന്ന ആളെ കണ്ടു. മമ്മിയേ ഇവിടെ എങ്ങുമില്ല. പാ നമുക്ക് കയറി. ഇവിടെ പണി, ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്ക്. ഒരു മിനിറ്റ് എവിടെയെങ്കിലും ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കത്തില്ലാത്തൊരു സാധനമാണിത്.
ആ ഇത് നോക്കൂ.
സമയമില്ലാതെ വേറെ കാര്യം, എന്നാലും നമ്മൾ സമയം കണ്ടെത്തി എവിടെയെങ്കിലും ഒരു മിനിറ്റ്, അതും കൂടെ ആ നേരം കൂടെ നമ്മളെവിടെയെങ്കിലും ഇരുത്താൻ നോക്കും അല്ലേ?
പിന്നല്ല.
എൻ്റെ എണ്ണ ഉരുക്കുന്നതിൻ്റെ ടെക്നിക്ക് നോക്കി തിളച്ച വെള്ളത്തിനകത്ത് മുക്കുവാണ്. ഇത് കുളിക്കാൻ വെച്ചേക്കുന്ന വെള്ളാ, എടുത്തില്ല വെള്ളം.
ആ ഇത് കുളിക്കാൻ അതെടുത്തു.
എണ്ണ ഉരുക്കാണ്. മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വീടുകളിലെയും പ്രതിഭാസം ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ?
പിന്നെന്താ
പണ്ടൊക്കെ ഈ അടുപ്പിൻ്റെ അടുത്ത് കൊണ്ട് വെക്കും, എന്നിട്ട് കുപ്പി ഉരുകും അല്ലേ?
തന്നെ
അല്ലേ സാറേ?
അതല്ലേ സാറേ, കുളിക്കാ കുളിക്ക.
കുളിക്കാന്ന്
നീ ഒരു ഗുസ്തി പിടിക്കണമല്ലോ. ആ അതെ,
ഗുസ്തി തുടങ്ങിക്കഴിഞ്ഞു ഇവിടെ അല്ലേ?
ഇവിടെ വരെ.
അവിടെ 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 ഇല്ലേ?
അയ്യോ വായോ
വിളച്ചിലാണേ വിളച്ചില്.
വായോ ചക്കരക്കുട്ടി വായോ.
കുളിക്കാൻ വിളിച്ച് no no no
പിന്നെ ഞാൻ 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 ഇങ്ങോട്ട് വന്നേ. അല്ല പോ ആടോ പുതപ്പെല്ലാം വെച്ചില്ലേ.
no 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 നോയോ?
ഞാനാ ഇവിടെ എല്ലാം ഇങ്ങനെ കാണിച്ചു വെച്ചിരിക്കുന്നത്.
ഇതെല്ലാം ഞാനാന്ന് പറ. നോ നോ, വാ കുളിക്കാം. ഏ
അവിടെ നിന്ന് താഴെ വീഴും. വാ അടി പിന്നെ
കുച്ചാം. അയ്യോ മമ്മിയെ വെടി വെച്ച് വീഴ്ത്തി കേട്ടോ.
എന്താ എന്താ
ഇനി എന്നാ ചെയ്യും? ഇനി ആര് കുളിപ്പിക്കും? ഒന്ന് കുളിക്കാൻ പറഞ്ഞാനാ മമ്മിയെ വെടി വെച്ചിട്ടത്.
കുളിച്ചില്ലാരും വേണ്ടല്ലോ, ഒഴിവാക്കി തരും അല്ലേ?
മതി മതി, മമ്മി പോയി. ഓ എൻ്റെ ദൈവമേ, മമ്മി എണ്ണയായിട്ട്
ഉടുപ്പൂര ഉടുപ്പൂര.
നാണമുണ്ടോടാ? അയ്യേ, എല്ലാരും എല്ലാം കാണുന്നേ.
കുളിക്കാൻ വരികയല്ല, കുളിക്കാൻ വന്ന പിന്നെ അവിടെ വരികയില്ല.
കേറിയേ ഇല്ല. എങ്ങനെയുണ്ട്? ഇതാണ് പുതിയ പ്ര അവിടെ തൂത്തോ എണ്ണയല്ല.
വായോ
ഏത് നമുക്ക് കുളിച്ചിട്ട് വരാം. അകത്ത് ആദ്യക്കുട്ടൻ്റെ ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യക്കുട്ടൻ ഇല്ലാണ്ട് കഥ തുറന്നപ്പോഴത്തേക്ക് ആശാൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇവിടുത്തെ പരിപാടികൾ. ഇത്രയൊന്നല്ല, എല്ലാം പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ, എല്ലാവരും ഓരോരോ തിരക്കിലാണ്. അപ്പം വീഡിയോ എന്താ ഇടാത്ത ഇടാത്തെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടാനായിട്ടൊന്നുമില്ല, അതുമല്ല എല്ലാവരും തിരക്കാണ്, എല്ലാവരും നമുക്ക് ഒരുമിച്ച് കിട്ടത്തുമില്ല കേട്ടോ.
തന്നെ വീഴുന്നു ഈ ചെറുക്കൻ
അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാത്തത്. ആദ്യക്കൂട്ടം എന്താണ്ട് ഒന്ന് എണ്ണ തേച്ച് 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 അപ്പം അതെ.
ആയിക്കൂട്ടിൻ്റെ പുറകെ ഉണ്ടേ സമയം.
അപ്പം ഞങ്ങള് കുളി ആ. ആ. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരക്കുട്ടനായിട്ട് ഇരിക്കുവാണ് അല്ലേ? ആ.
ഞങ്ങളുടെ ഓരോരോ അതെ.
ഇതിത്ര ഉണ്ടായിരുന്നോ?
ഹലോ ഗൈസ്, ഇത് കണ്ടോ, രണ്ടുപേര് ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചതാ.
വീട് മുഴുവനും വൃത്തികേടായി.
ഇത് കണ്ടോ, പട്ടത്താരായി കൊണ്ടത് കൊട്ടാരം നാട്ടിച്ച് മറ്റേ സിനിമയ്ക്കകത്ത് ജനാർദ്ദനെ മറ്റേ വീപ്പയ്ക്കകത്ത് ചാടിയ അവസ്ഥയായി പോയില്ലേ.
ഒന്ന് ഊരി, ഒന്ന് ഊരിക്ക്.
നക്കിയെടുക്കുവാണോ കീറുന്ന ചപ്പാത്തി മാവ്?
പോയി കഴിക്ക് മതി.
ഈ ശിവനെ, ഇതേത് ജില്ല? ഇതെന്ത് അവസ്ഥ! ഇത് ദീപസ്തംഭം മഹാഐശ്വര്യം.
ഇട്ടത്തോട്ടാണോ?
നമുക്ക് നോക്കാം, പുറകെ പോയി നോക്കാം എന്താ കാണിക്കുന്നത്. ഇതെന്നാ പരിപാടി, ഇതെന്നായിരുന്നു നീ? ഏ നോക്കട്ടെ, നമുക്ക് നോക്കാം എന്നാ പരിപാടി നോക്കാം.
ഒരു ചില്ലടി
ഇതാ മണ്ണി മനുഷ്യൻ.
പോയി ഇരിക്കാൻ പോകണോ?
ഇത് ഇതെവിടുന്ന് വന്ന? ചന്ദ്രനിൽ നിന്ന്, ചന്ദ്രനിൽ നിന്ന് വന്ന വെന്ത് വന്നു.
എന്തി
അയ്യോ, തുണിയൊക്കെ അഴിച്ചിടുമ്പോഴത്തേക്ക് ഒരു കിലോ മൈദ ചാടുന്നു.
ഉണ്ട് എത്ര ദോശക്കുള്ള
ഈ ഇരുട്ടത്ത് പോലും നല്ല വെളുത്തിരിക്കുന്നല്ലോ. ആ പോ,
അതാണ് അതിന്റെ ബൂട്ടി. ശരിയായില്ലേ? അടിപൊളിയല്ലേ?
ആദ്യം കാണിച്ചു.
ചിരിക്കാനും പറ്റുന്നില്ല. മതി.
ഇനി ഒന്ന് കൊട്ടിക്ക് എന്റെ വെള്ള ഷർട്ട്. ഇതിന് പൊടിമയം. ഈ ഷോർട്ട് വീഡിയോ എടുക്കുന്നവരുടെ കഷ്ടപ്പാട് എന്ന് അറിയണം നിങ്ങൾ. ഇതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് പൊടി പറക്കുന്നത്.
ആ കുഴി മൂടിയതാ.
ഏതാ
അത് ഇവിടെ മണ്ണ് വലിച്ചിട്ട്
അത്? മമ്മി വെട്ടിയിട്ടാന്ന് തോന്നുന്നല്ലോ, ഞാൻ അറിഞ്ഞില്ല.
അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു.
ഉം കുഴിയുണ്ടായിരുന്നു. ഇതാരുടെ തോമസ് ലിയുടെ കാൽപ്പാട്.
എടീ ഒന്ന് സഹായിച്ചു കൊടുക്കടി. മാവ് മുഴുവൻ ഇതിനാ തരിക്കാത്തെല്ലാം തരിക്കാത്തെല്ലാം മാവ്. ഒന്ന് സഹായിക്ക്. ഉം. ഒന്നര കിലോ മൈദ. എന്തൊരു ഈ രണ്ട് മാവ് രണ്ട് മാവിനകത്ത് കുളിച്ചാ നിൽക്കുന്നു.
ശരിയായോ? അയ്യോ, കഥകൊക്കെ വെളുത്തിരിക്കുന്നല്ലോ.
കഥയൊക്കെ വിളിപ്പിച്ച്.
വന്നുകൊണ്ട് അത്രയും ചിരിക്കാൻ പറ്റിയില്ലേ?
അതെ അതെ.
അപ്പോൾ ദാ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനും കുളിയൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, നല്ല മഴയാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ വരുന്നുണ്ടോ എന്നറിയത്തില്ല. അകത്ത് ആദ്യക്കൂട്ടൻ ഫോൺ നോക്കിയിരിക്കുന്നതുകൊണ്ട് ഫോണിൻ്റെ സൗണ്ട് കേൾക്കാൻ, ടി വിയുടെ സൗണ്ട് എല്ലാം കൂടെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് പുറത്തിറങ്ങി നടക്കാം. പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ പെരുമഴയാണ് കേട്ടോ. അപ്പം എല്ലാവരും അകത്തുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നല്ല മഴയാണ്. നല്ല മഴയെന്ന് പറഞ്ഞാൽ ഈ മഴ തുടങ്ങിയിട്ട് ഇന്നലെ ഒന്നല്ലല്ലോ, മഴ തുടങ്ങിയിട്ട് പത്തിരുപത് ദിവസമായി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ മുഴുവനും ഡ്രസ്സ് ഉണങ്ങായിട്ടിരിക്കുന്നു, കൂടാതെ പെരയ്ക്കകത്ത് വേറെയും. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.